നമ്മുടെ ആഹാര രീതിയിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒന്നാണ് ഇലവർഗ്ഗങ്ങൾ. ഇലവർഗ്ഗങ്ങളിൽ ചുമന്ന ചീരയ്ക്കുള്ള പ്രാധാന്യം വളരെ കൂടുതലാണ്. വിറ്റാമിനുകൾ, ധാതുക്കൾ, നാരുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാൽ സമ്പന്നമാണിവ. ഇരുമ്പിൻ്റെ അംശം ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും വിളർച്ചയെ തടയുകയും ചെയ്യുന്നു. കാൽസ്യം, വൈറ്റമിൻ കെ, മഗ്നീഷ്യം എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ എല്ലുകളുടെയും പല്ലുകളുടെയും ബലം വർദ്ധിപ്പിക്കുന്നു. വിറ്റമിൻ എ, സി എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും തിളക്കം നൽകുവാനും സഹായിക്കുന്നു. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമുള്ളതിനാൽ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. കലോറി വളരെ കുറഞ്ഞതും നാരുകളും പ്രോട്ടീനുകളും ധാരാളമുള്ളതുമായതിനാൽ ശരീരഭാരം കുറയ്ക്കുവാനും ഇത് സഹായിക്കുന്നു. ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ചുവന്ന ചീരയെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിർബന്ധമായും ഉൾപ്പെടുത്തേണ്ടതല്ലേ? ചുവന്ന ചീര നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പരിചരണ രീതികൾ, വളപ്രയോഗം എന്നിവയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവർക്കും Anna organic farm സ്വാഗതം. ഇത് നമ്മൾ ചീരവിത്ത് നടുവാനായി തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടാണ്. പഴയൊരു ഫ്രിഡ്ജിൻ്റെ ബോക്സിൽ പോട്ടി മിക്സ് നിറച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ധാരാളം ജൈവ വളങ്ങൾ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ വളർന്ന് വിളവ് ലഭിക്കുന്ന ഒന്നാണ് ചീര. ഇവിടെ ആട്ടിൻകാഷ്ടവും കോഴിവളവുമാണ് ധാരാളമായി ചേർത്തിരിക്കുന്നത്. ഇത് നടുവാനായി എടുത്തിരിക്കുന്ന ചീര വിത്തുകളാണ്. ചീര വിത്തുകളോടൊപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കേണ്ടതാണ്. ഉറുമ്പിൻ്റെ ശല്യം കുറക്കാൻ ഈ മഞ്ഞൾപ്പൊടി സഹായിക്കും. അതോടൊപ്പം കുറച്ച് എം സാൻഡും കൂടി എടുക്കുക. എം സാൻഡിന് പകരം പോട്ടി മിക്സോ ചാണകപ്പൊടിയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇത് ചേർക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ചീര വിത്തുകളുടെ അകലം കൂട്ടുന്നതിനും അതുവഴി ഇവ വളർന്നു വരുമ്പോൾ ഇവ തമ്മിലുള്ള അകലം ഏകദേശം ഈക്വൽ പ്രൊപ്പോർഷനിൽ വരുന്നതിനുമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ വിത്തുകളെല്ലാം ഒരേ സ്ഥലത്ത് കൂടിക്കിടന്ന് ഒന്നിച്ച് മുളച്ചു വരുവാനും കാരണമാകും. വളരെ ചെറിയ വിത്തുകളായതുകൊണ്ട് നമ്മൾക്കിവ പാകുമ്പോൾ തന്നെ ഇവയുടെ അകലം ക്രമീകരിക്കുവാൻ ബുദ്ധിമുട്ടായിരിക്കും. എംസാൻഡും മഞ്ഞൾപ്പൊടിയും ചീരവിത്തും കൂടെ നമ്മൾ മിക്സ് ചെയ്തു. അത് നമ്മൾ നന്നായിട്ട് വിതറി കൊടുക്കുകയാണ്. അതിന് മുൻപായി പോട്ടി മിക്സ് ഒന്നുകൂടി ഇളക്കി കൊടുക്കുന്നു. നന്നായിട്ട് ഇളക്കി കല്ലുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവയെല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾ കുറേശ്ശെയായിട്ട് ഈ വിത്ത് ഈ മിക്സ് പതുക്കെ തൂവി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഉറുമ്പ് ശല്യത്തെ ചെറുക്കാൻ മഞ്ഞൾപ്പൊടി ഒരു പരിധി വരെ സഹായിക്കും. എങ്കിലും വളരെ ഉറുമ്പ് ശല്യം കൂടുതലുള്ള സ്ഥലമാണെങ്കിൽ അല്പം റവയോ അരിപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഈ കൂടെ നമ്മൾ മിക്സ് ചെയ്യുകയാണെങ്കിൽ ഉറുമ്പുകൾ അവ വന്ന് കൊണ്ടുപോയിക്കോളും. ഏകദേശം മൂന്ന് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ വിത്തുകൾ മുളയ്ക്കുകയും ചെയ്യും. വിത്തുകൾക്ക് മുള പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഉറുമ്പ് ശല്യം ഉണ്ടാവാറില്ല. ഇത് നന്നായിട്ട് തൂകി കൊടുത്തതിന് ശേഷം നമ്മൾക്ക് അല്പം ചകിരി ചോറെടുത്ത് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. ചെറിയൊരു കനത്തിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാകും. ഈ ചകിരിച്ചോറ് ഈർപ്പം നിലനിർത്താൻ സഹായിക്കുകയും വിത്തുകളെ പെട്ടെന്ന് തന്നെ മുള പൊട്ടി കരുത്തോടെ വളർന്നു വരുവാൻ സഹായിക്കുകയും ചെയ്യും. ചകിരിച്ചോറിന് പകരം പോട്ടി മിക്സ് വേണമെങ്കിലും നമ്മൾക്ക് ഇതുപോലെ തൂവി കൊടുക്കാം. അല്ലെങ്കിൽ ഈ മണ്ണ് തന്നെ നമ്മൾ ഈ വിത്ത് പാകിയ മണ്ണ് തന്നെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താലും മതിയാവും. എങ്കിലും ഒരു വിത്ത് പോലും നഷ്ടപ്പെടാതെ എല്ലാ വിത്തുകളും മുളച്ച് കിട്ടാൻ ഏറ്റവും നല്ലത് ചകിരിച്ചോറ് തന്നെയാണ്. അതിനുശേഷം നമ്മൾക്ക് ഈ വിത്ത് പാകിയ മിക്സ് നനച്ച് കൊടുക്കാം. വെള്ളം തളിച്ച് കൊടുത്താൽ മതിയാവും. ഒരു കാരണവശാലും നമ്മൾ ഓസ് വെച്ച് നനയ്ക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. പതുക്കെ തളിച്ച് കൊടുക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. വിത്തുകൾ പാകി മൂന്നാം ദിവസം തന്നെ മുള പൊട്ടുന്നതായിരിക്കും. വെയിൽ കൂടുതലുള്ള സ്ഥലത്താണെങ്കിൽ എന്തെങ്കിലും മൂടൽ കൊടുക്കുന്നത് നന്നായിരിക്കും. ഇത് നമ്മൾ വിത്തുകൾ പാകി ഒരാഴ്ച കഴിഞ്ഞപ്പോഴുള്ള ഭാഗമാണ്. രണ്ടില പരുവമായിട്ടുണ്ട്. ചീരവിത്തുകളെല്ലാം തന്നെ നന്നായി കിളുത്ത് വന്നിട്ടുണ്ട്. അതിനിടയ്ക്കായിട്ട് കാണുന്നത് ചെറിയ ഉള്ളി പാകിയിരിക്കുന്നതാണ്. ഞാനിവിടെ എന്ത് കൃഷി ചെയ്താലും അതിൻ്റെ കൂടെ തന്നെ ചീര കഴിവതും ഇടവിളയായിട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്. മെയിനായിട്ട് അതിൽ വേറെ എന്തെങ്കിലും ഒരു കൃഷി ഉണ്ടാവും. ചീര കഴിവതും ഒരു മാസം കൊണ്ട് തന്നെ വിളവെടുത്ത് തീരും. അതിനുശേഷം നമ്മൾ അതിൻ്റെ കൂടെ നട്ടിരിക്കുന്ന സാധനങ്ങൾ മൂന്ന് നാല് മാസം നമ്മൾക്ക് വിളവെടുക്കുവാൻ സാധിക്കും. ഇത് നട്ട് പന്ത്രണ്ട് ദിവസം പ്രായമായ ചീര വിത്തുകളാണ്, ചീര തൈകളാണ്. ഏകദേശം നാലില പരുവമായിട്ടുണ്ട് ഇപ്പോൾ തന്നെ. ഒരു ആറില പരുവമാവുമ്പോൾ നമ്മൾക്ക് പറിച്ച് നടാവുന്നതാണ്. കുറച്ച് ചീരകൾ ഇതിൽ തന്നെ ബാക്കി നിർത്താം. ബാക്കിയുള്ളവ നമുക്ക് പറിച്ച് നടുകയും ചെയ്യാവുന്നതാണ്. ഈ പ്രായമാകുമ്പോഴേക്കും നമ്മൾക്ക് പറിച്ച് നടാവുന്നതാണ്. അതിനൊപ്പം തന്നെ ഇതിൽ നിന്ന് ഏറ്റവും വലുത് നോക്കി പിഴുത് കറിക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഗ്രോ ബാഗിൽ വെള്ളരിയാണ് നമ്മൾ കൂടെ നട്ടിരിക്കുന്നത്. ഇത് ഏകദേശം ഒന്നൊന്നര മാസത്തോളം പ്രായമായ ചീരകളാണ്. അടുത്തതായി വളപ്രയോഗത്തെക്കുറിച്ച് നോക്കാം. നന്നായി അടിവളം ചേർത്തായിരിക്കും നമ്മൾ നട്ടിരിക്കുന്നത്. അതായത് ജൈവവളം നല്ല രീതിയിൽ തന്നെ നടുമ്പോൾ തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ ലിക്വിഡ് ഫോമിലുള്ള വളങ്ങൾ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. വളരെ പെട്ടെന്ന് തന്നെ വിളവെടുക്കാറാവുന്ന ഒന്നാണ് ചീര. ചാണകവളങ്ങൾ ലിക്വിഡ് ഫോമിലാക്കി നൽകാം. അതോടൊപ്പം തന്നെ കിച്ചൺ വേസ്റ്റിൽ നിന്നുണ്ടാക്കുന്ന സ്ലറി അതും നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചുണ്ടാക്കുന്ന സ്ലറി നേർപ്പിച്ചൊഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലൊരു വളമാണ്. നല്ല നന ലഭിക്കുകയാണെങ്കിൽ മഴ കുറവുള്ള നല്ല വെയിലുള്ള കാലാവസ്ഥയാണ് ചീര കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. അതായത് നവംബർ മുതൽ ഏപ്രിൽ അവസാനം വരെയുള്ള സമയം ചീര കൃഷിക്ക് ഏറ്റവും അനുയോജ്യമാണ്. മഴക്കാലത്ത് മഴവെള്ളം നേരിട്ട് വീഴാത്ത സ്ഥലങ്ങളിൽ ഗ്രോ ബാഗുകളിലോ ചട്ടികളിലോ ആക്കി വളർത്തുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. മഴ കൂടുതലായി നനഞ്ഞു കഴിഞ്ഞാൽ ഇലപ്പുള്ളി രോഗങ്ങൾ പോലെയുള്ള അസുഖങ്ങൾ വന്ന് ചീര ഇലകൾ അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക.